സർ, തെലങ്കാനയുടെയും ഹിമാചൽ പ്രദേശിൻ്റെയും മുഖ്യമന്ത്രിമാർ രണ്ടുപേരും ഹിന്ദു വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഈ ആൻറ്റി ഹിന്ദു പ്രസ്താവനകൾ നടത്തുന്നത് എന്തെങ്കിലും ലക്ഷ്യം കണ്ടുകൊണ്ടാണോ? അതിപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പറയുന്നത്? അതായത് ഹിന്ദുവിൽ എത്ര ദൈവമാണ്, അത് കോമൺലി എല്ലാവരും ആക്ഷേപിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതിൽ തുടങ്ങി പല കാര്യങ്ങളിലേക്ക് നീണ്ടുപോയിട്ടുണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ്സ്.
ഉവ്വ്.
ഇതൊക്കെ ഈ പ്രതിപക്ഷം അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പോകുന്നത്?
ആ, രസകരമായൊരു ചോദ്യമാണ്. ആ, ഒന്ന്, ഒരു മുഖ്യമന്ത്രി മാത്രമാണ് ചോദിച്ചിരുന്നെങ്കിൽ അത് സാന്ദർഭികമായിട്ടുണ്ടായ ഒരു ചോദ്യം, ആ, നിഷ്കപടമായൊരു ചോദ്യമാണ്.
അതെ,
എന്തോ ഒരു അദ്ദേഹത്തിന് ഒരു ഇറിറ്റേഷൻ ഉണ്ടായൊരു ചോദ്യം ചോദിച്ചു എന്ന് വേണം വയ്ക്കാം, എന്തിനാ ഇത്രയും ദൈവങ്ങളെന്ന്. ഓക്കെ, ആൾ തന്നെ കുറേ ദൈവങ്ങളെ പൂജിച്ച് മടുത്തോണ്ടാണോ ഇത്? പക്ഷേ രേവന്ത് റെഡ്ഡി ഒരു ചോദ്യം അങ്ങനെ ചോദിക്കുമ്പം ആ, ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു അദ്ദേഹം ഹിന്ദുക്കൾ പരസ്പരം ആ, അഭിവാദ്യം ചെയ്യുന്ന രീതികൾ ചിലയിടത്ത് രാം രാം എന്നായിരിക്കും, അല്ലെ രാധേ രാധേ എന്നായിരിക്കും.
രാധേ രാധേ.
അതിൽ രാധേ രാധേ അദ്ദേഹം ചോദ്യം ചെയ്തു. അത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ലാത്തതാണ്. കാരണം ആൾക്കാരെവിടെയും ഹലോ ഗുഡ് മോർണിംഗ് അല്ലല്ലോ എല്ലാവരും പറയണേ. ഓരോ നാടിനും അതിൻ്റേതായിട്ടുള്ള ഒരു രീതി ഉണ്ടാവും. അപ്പം ആ, ലോകത്തെല്ലാ രാജ്യക്കാരും ഫോൺ എടുത്താൽ പോലും ഹലോ എന്ന് പറയണവരല്ല. ആ, അങ്ങനെ പല രാജ്യത്തും പല രീതിയാണ്. അറബി നാടുകളിൽ, ജപ്പാനിൽ, കൊറിയയിലൊക്കെ അതിൻ്റെ മാറ്റം ഉണ്ടാകും, ചൈനയിലൊക്കെ. ആ, ഇന്ത്യയിലെ സാംസ്കാരികമായിട്ടൊരു അഭിവാദ്യ രീതിയുണ്ട്, അതിനെ അദ്ദേഹം എതിർത്തേക്കാണ്. ഒരേ സമയം രണ്ട് മുഖ്യമന്ത്രി അങ്ങനെ വന്നു. ഒപ്പം തന്നെ ആ, തമിഴ്നാട്ടിൽ ഒരു കോടതി വിധി കഴിഞ്ഞ ദിവസം ഉണ്ടായി. തിരുപ്പുറം കുன்றത്ത് കാർത്തിക ദീപം തെളിക്കണം, അവിടെ ഹിന്ദുക്കൾക്ക് യാതൊരു വിധത്തിലുള്ള കുഴപ്പമുണ്ടാകരുത്, അതിന് വേണ്ടുന്ന സഹായങ്ങൾ സർക്കാർ ചെയ്തു കൊടുക്കുക വേണ്ടത്, ആരും തടയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും കാർത്തിക ദീപം തെളിക്കാൻ വന്ന ആൾക്കാർക്ക് ലാത്തി ചാർജ് ഏറ്റു. ഇത് അവിടെ ജനലക്ഷങ്ങൾ കൂടുന്നതാണ്, പോലീസ് ആകെ വേണ്ടത് അവിടെ സുരക്ഷ ഒരുക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ, അവിടെയും ഇതുണ്ടായി. തമിഴ്നാട്ടിൽ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ട് തരം പാറ്റേൺ വന്നേക്കുന്നു. ഒന്ന്, മൂന്ന് ഭരണകൂടങ്ങളുടെ തലവന്മാരിലെ മുഖ്യമന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു രണ്ടുപേര് പ്രസ്താവന നടത്തി ഒരിടത്ത് ഒരു ഭരണതലത്തിലുള്ള പോലീസ് നടപടിയിലുള്ള അകാ അപാകത. രണ്ട്, ആ, തമിഴ്നാട്ടിൽ തന്നെ നോക്കുകയാണെങ്കിൽ വിജയിൻ്റെ പ്രോഗ്രാം നടന്നപ്പം അവിടെ ഉന്തും തള്ളും തിക്കും തിരക്കും മരണമൊക്കെ, വേറൊരിടത്ത് ആൾക്കൂട്ടത്തിനിടെ ലാത്തി ചാർജ്. അപ്പോൾ ആൾക്കൂട്ടങ്ങളോട് സ്റ്റാലിൻ പെരുമാറുന്ന രീതി മാറുകയാണോ എന്നൊരു ചോദ്യം കൂടെ വരാം. പക്ഷേ എനിവേ, മൂന്ന് സ്റ്റേറ്റുകളിൽ നിന്ന് ആ, കൃത്യമായ ഒരു ഹിന്ദു വിരുദ്ധത ശൈലിയിലുള്ള എന്തോ ഉണ്ടായിരിക്കുന്നു എന്നൊരു തോന്നൽ. അപ്പം ആ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ ആലോചിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് അവസാനം ആയപ്പം രാഹുൽ ഗാന്ധി അന്ന് അദ്ദേഹം കൈലാസിലൊക്കെ പോകുന്നു.
ഒരു ജമന്തി മാലയൊക്കെ ഇട്ട്, അതിന് കാവി കളറാണല്ലോ ഒക്കെ. അതിനിടയ്ക്ക് അദ്ദേഹം പറഞ്ഞു, ഞാൻ ജനുധാരി ബ്രാഹ്മനാണ് എന്നൊക്കെ, ബ്രാഹ്മണനാണെന്നൊക്കെ പ്രസ്താവിക്കുന്നു, ഞാൻ മികച്ചൊരു വിശ്വാസിയാണെന്നൊക്കെ പറയുന്നു. അദ്ദേഹം മൊത്തം ഓടി നടക്കുക ശിവക്ഷേത്രങ്ങളൊക്കെ ആയിട്ട്. അതായത് അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ആരോപണം വന്നു, കോൺഗ്രസ് മൃദു ഹിന്ദുത്വം പിന്തുടരുന്നു എന്ന്. ബി ജെ പി ഹിന്ദുത്വം പിന്തുടരുമ്പോൾ ഹിന്ദുത്വ ആശയങ്ങളെ പരിത്യജിക്കുന്നത് കോൺഗ്രസ് ശരിയല്ല. എന്തായാലും അടുത്ത അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും കോൺഗ്രസ് മൃദു ഹിന്ദുത്വം ഹിന്ദുത്വം ഒന്നും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ആൻറ്റി ഹിന്ദുത്വ ലൈനിലേക്ക് മാറിയ പോലെ ഒരു സംശയം. അതുകൊണ്ടാണോ ഇത്തരം പ്രസ്താവനകൾ വരുന്നത്? കാരണം രാജ്യത്ത് ഇനി നാലഞ്ച് തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. ഒന്ന് കേരളത്തിൽ, രണ്ട് പശ്ചിമ ബംഗാളിൽ, മൂന്ന് തമിഴ്നാട്ടിൽ, നാല് ആസാമിൽ, അഞ്ച് പോണ്ടിച്ചേരി, പുതുച്ചേരി. ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരുവാണ്. അഞ്ചും അഞ്ച് തരം മേഖലകളാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റത്തിൻ്റെ വലിയ പ്രശ്നം അനുഭവിക്കുന്ന സ്ഥലമാണ് അസം. കുടിയേറ്റം ഒരു പ്രശ്നമായിട്ട് കാണാത്ത സമൂഹമാണ്, ഇല്ലെങ്കിൽ അങ്ങനത്തെ ഗവൺമെൻറ്റാണ് ബംഗാളിൽ.
അതെ,
പിന്നെ ദ്രാവിഡ രാഷ്ട്രീയമുള്ള ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടും പോണ്ടിച്ചേരി.
തമിഴ്നാട്.
അത് പോണ്ടിച്ചേരിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ബി ജെ പിയോടം ഭരണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഒരേ ദ്രാവിഡ രാഷ്ട്രീയ സ്റ്റേറ്റാണെങ്കിലും രണ്ടിൻ്റെയും നേച്ചർ രണ്ടായിട്ടുണ്ട്. ഇതൊന്നുമല്ലാത്ത കേരളം, ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പരീക്ഷണ ലാബായ കേരളം ഇങ്ങനെ നിൽക്കുന്നു. ഇവിടെ ഇത്രയും എലക്ഷൻസ് വരുന്നത് മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യ മുന്നണി തന്നെ നിലപാട് മാറ്റിയതാണോ എന്നൊരു ഒരു സംശയം ആർക്കും വരാം. എനിക്കും അങ്ങനെ സംശയം വരണം ഈ പ്രസ്താവന കേട്ടിട്ട്. വിവാഹം കഴിക്കാത്തവർക്കൊരു ദൈവമായിട്ട് ഹനുമാനുണ്ട്, ഇങ്ങനെയൊക്കെ ഇത്രയും ദൈവങ്ങൾ എന്തിനാന്നുള്ള ചോദ്യമൊക്കെ വരികയാണ്. സത്യത്തിൽ ആ ചോദ്യം ചോദിക്കുകയല്ല വേണ്ടത്, അതിന് പകരം അതിന് ഉത്തരവാണ് അദ്ദേഹം പറയേണ്ടത്. എന്തുകൊണ്ട് ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ വേറൊരു കൂട്ടം ആൾക്കാർ, മറ്റൊരു ദൈവത്തിൽ വിശ്വസിക്കുന്ന മറ്റൊരു കൂട്ടം ആൾക്കാർ സഹിഷ്ണുതയോടെ കാണുന്നതുകൊണ്ടും ആ ദൈവവും ഞങ്ങളുടെ ദൈവവും ഒന്ന് തന്നെയാണോ, അല്ലെങ്കിൽ എല്ലാവർക്കും ഈ ദൈവങ്ങളെല്ലാം ഞങ്ങളുടെയാണോ വിചാരിക്കുന്നതുകൊണ്ടാണ് പ്രശ്നങ്ങളില്ലാത്തത്. അതായത് മത തീവ്രവാദത്തിൻ്റെയും മത അസഹിഷ്ണുതയുടെയും കാലത്ത് അനേകം പ്രാചീന മതങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന സഹിഷ്ണുതാപരമായിട്ടുള്ള ഒരു ഏകീകരണം കൊണ്ടാണ് ഹിന്ദു എന്ന് പറഞ്ഞ ഒരൊറ്റ എൻറ്റൈറ്റി ഉണ്ടായത്. ശങ്കരാചാര്യൻ തന്നെ പറയുന്നത് ഇതിനകത്ത് ആറ് മതമുണ്ടെന്ന്. ശൈവം, വൈഷ്ണവം, ശാക്തയം, സൗരം, സ്കാന്തം, ഗാണപത്യം എന്നിങ്ങനെ ആറ് മതങ്ങളെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. അതിൽ കൂടുതൽ നമുക്കെടുക്കാം. ആദിവാസികളുടെ മതങ്ങളുണ്ട്, അനേകം അനേകം മതങ്ങളുണ്ട്. പിന്നെ നാഗാരാധനയുടെ എടുക്കുകയാണെങ്കിൽ ഇതൊന്നും പെടാണ്ട് നാഗികം എന്ന് വിളിക്കേണ്ട ഒന്ന് എടുക്കേണ്ടി വരും. ഇങ്ങനെ ഇങ്ങനെ എത്രയോ എത്രയോ സംസ്കാരങ്ങൾ, ഭാഷകൾ, മതങ്ങൾ, ദൈവങ്ങൾ, ഇവർ പരസ്പരം തമ്മിലടിക്കുന്നില്ല. അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിൽ ശൈവ വൈഷ്ണവ സംഘർഷങ്ങൾ ഒരു കാലത്തുണ്ടായിരുന്നു.
എന്നുള്ളത് ഒഴിച്ചാൽ ഹിന്ദു മതത്തിലെ ഈ മതസങ്കല്പങ്ങൾ തമ്മിൽ, ദൈവസങ്കല്പങ്ങൾ തമ്മിൽ, അങ്ങനത്തെ ജനതകൾ ദൈവത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലിയിട്ടില്ല. ഇതാണ് നമുക്ക് കാണുന്നത്. തമ്മിൽ തല്ലാത്തതുകൊണ്ടാണ് അനേകം അനേകം പോപ്പുലേഷൻസ് പലയിടത്തായിട്ട് ചരിത്രാതീത കാലത്ത് ഡെവലപ്പ് ചെയ്ത് വന്നപ്പം അവരുടെ എല്ലാവരുടെയും ദൈവവിശ്വാസങ്ങൾ ഒരുമിച്ച് ഒരു മതം എന്നുള്ള പേരിൽ വരികയാണ്.
സർ, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ രാധ രാധയെന്ന് നമ്മൾ പരസ്പരം കാണുമ്പോൾ സംബോധന ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ ഉം, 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 ഉം,
അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പരസ്പരം കാണുമ്പോൾ അവരുടെ തരത്തിലുള്ള ഒരു വിഷ് പറയുന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് ഇവരാരും പറയുന്നില്ല, അവർക്കാർക്കും ഇതിനെക്കുറിച്ച് പറയാനുമില്ല.
ഉം, അതെ അതെ ആ അത് അതുകൊണ്ടാണ് ആ അതുകൊണ്ടാണ് ഒരു സംശയം വരണത്. ഒരു പ്രത്യേക മതത്തിൻ്റെ കാര്യം പറയുമ്പോൾ ആ മതത്തിനെതിരെയല്ലേ ഈ മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയേക്കണത് എന്നുള്ളത്. ഇതിന് ഇതിലും കൗതുകമുള്ള ചോദ്യം, മുസ്ലിങ്ങൾ അങ്ങനെ പറയുമ്പോൾ അവർ പരസ്പരം അഭിവാദ്യം ചെയ്യാൻ എടുക്കുന്ന പദത്തെ വിമർശിക്കുന്നു എന്നുള്ള ഒരു പോയിന്റിനേക്കാളും പ്രധാനം ഞാൻ കാണുന്നത് ഹിന്ദു വിരുദ്ധമായ പ്രസ്താവന ഈ നാട്ടിൽ മുസ്ലിമിന് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അതായത് ഞാനൊരു മുസ്ലിമാണെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഹിന്ദുക്കളെ വിമർശിച്ചത് കണ്ടിട്ട് വേണോ ഞാൻ ആ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ?
അതെ,
ആ പാർട്ടി ജീവിതകാര്യങ്ങളിൽ, ഈ നാട്ടിൻ്റെ വികസന കാര്യങ്ങളിൽ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് എത്ര എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് മാത്രമല്ലേ നോക്കാനുള്ളൂ. അതായത് മുസ്ലിങ്ങളെ അപമാനിക്കരുത്, അവരെ ബഹുമാനിക്കണം, അവരുടെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും അവമതിക്കേണ്ട ആവശ്യമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയും ചെയ്യേണ്ടത് അങ്ങനെയാണ്. അതേ നിലപാട് ഹിന്ദുക്കളോടുണ്ടാവണം. ഹിന്ദുക്കളെ അപമാനിക്കുന്നത് കണ്ടിട്ട് ഒരു മുസ്ലിമും വന്ന് കോൺഗ്രസ്സിൽ വോട്ട് ചെയ്യുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു കൾച്ചർ ഒരു ഇന്ത്യൻ മുസ്ലിമിനുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അതുണ്ടാക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഉണ്ടാക്കാനുള്ള ആഗ്രഹം അവർക്കുണ്ടാവുമായിരിക്കാം, പക്ഷേ അവരങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് ആരോട് ചോദിച്ചാലും മുസ്ലിമിനെ സംബന്ധിച്ച് മുസ്ലിമിൻ്റെ ആചാരം, അവൻ്റെ ജീവിതം, രണ്ട് കാര്യങ്ങളാണ്: മതപരമായിട്ടുള്ള ജീവിതം, അവൻ്റെ കുടുംബജീവിതം, വ്യക്തിപരമായിട്ടുള്ള ജീവിതം. ഈ രണ്ട് കാര്യങ്ങളിലും അവന് കുഴപ്പം വരാണ്ട് മുന്നോട്ട് പോകണം. ഹിന്ദുവിന് അതുപോലെയാണ്, ക്രിസ്ത്യാനിക്ക് അതുപോലെയാണ്. അതിനിടയ്ക്ക് വേറൊരു മതത്തെ അവഹേളിച്ചാലേ, അപഹസിച്ചാൽ മാത്രമേ എൻ്റെ മതം അംഗീകരിക്കപ്പെടുന്നുള്ളെന്നോ അങ്ങനെ രാഷ്ട്രീയ പാർട്ടിക്ക് ഞാൻ വോട്ട് ചെയ്യുള്ളെന്നോ ഒരു മുസ്ലിമും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഇങ്ങനെ അവഹേളിക്കുന്ന നേതാക്കന്മാർ മനസ്സിലാക്കാതെ പോയ തത്വം അതല്ലേ എന്നെനിക്കൊരു സംശയമുണ്ട്. അതിനകത്ത് ഒരു പുനർവിചിന്തനം ആവശ്യമാണ്. അങ്ങനെ പറഞ്ഞിട്ട് വേണ്ടല്ലോ, അല്ലെങ്കിൽ ഇവരൊരു ധ്രുവീകരണം ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത്. പക്ഷെ അത്തരം ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ഇവർക്ക് ഗുണമാകില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം എന്ന് വെച്ചാൽ മുസ്ലിം സമൂഹം തന്നെ ചിന്തിക്കും, ഹിന്ദുക്കൾ ഒരു വശത്ത് ഇവർക്കെതിരെ തിരിയുന്നുണ്ടോ എന്നുള്ള ചോദ്യം തിരിയുമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഹിന്ദുക്കളുടെ കയ്യിൽ ധ്രുവീകരണം ഉണ്ടാവുകയും ഇത്തരം നേതാക്കന്മാർക്ക് എതിരായിട്ട് ചിന്തിക്കാനൊന്നുണ്ടാകും. അത് അതിൻ്റെ എതിർവശം എന്താണ്? ഒരു ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ഒരു സ്ഥാനത്ത് മുസ്ലിം ധ്രുവീകരണം ഉണ്ടാവണം ഉണ്ടാകണം എന്നായിരിക്കും ഇവരുടെ ആഗ്രഹം.
ഉം.
മുസ്ലിം ധ്രുവീകരണം ഉണ്ടാവണമെങ്കിൽ അതിന് ഹിന്ദുക്കളെ അപഹസിക്കണോ, ഹിന്ദു ആചാരങ്ങളെ എതിർക്കണോ, ഹിന്ദു ദൈവങ്ങളെ ചീത്ത വിളിക്കണോ എന്നൊരു ചോദ്യമുണ്ട്.
അതൊരു പക്ഷേ മോദി ഭരിക്കുന്നത് കൊണ്ട് ഹിന്ദു വർഗീയത എന്ന് പറഞ്ഞിവരുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രൊപ്പഗാൻഡ ആയിക്കൂടെ?
അത് ആ ശ്രമിക്കുന്നതായിരിക്കാം, അത് അതെന്തും ആയിക്കോട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞത് വേറൊരു പോയിൻ്റാണ്. ആ പോയിന്റ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അങ്ങനെ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ രാഷ്ട്രീയ വീക്ഷണമില്ലായ്കയും വിവരമില്ലായ്കയാണ് ഇതിൽ നിന്ന് വെളിയിൽ വരുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇവിടെ ഒരു ഹിന്ദുവിന് അല്ല ഒരു മുസ്ലിമിന് മുസ്ലിമായിട്ട് ജീവിക്കാൻ, അവൻ ഇന്ത്യൻ പൗരനായിട്ട് ജീവിക്കാൻ, അവന് വോട്ട് ചെയ്യാൻ, അവൻ രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കാൻ, ആ രാഷ്ട്രീയ പാർട്ടി ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയ പാർട്ടി ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് മുസ്ലിം വിരുദ്ധ ആവാണ്ടിരുന്നാൽ മതി, അത് മുസ്ലിങ്ങളെ എതിർക്കാത്തതായാൽ മതി, അവരെ ഒപ്പം ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതായാൽ മാത്രം മതി. അതിവിടെ സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബൈ രജിസ്ട്രേഷൻ മതേതരമായിരിക്കണം, എല്ലാവരും ഒപ്പം നിർത്തുന്നതായിരിക്കണം. ഹിന്ദു വർഗീയ കക്ഷി എന്ന് ഇവർ വിളിക്കുന്ന B J P B J പിയിൽ ഒന്ന് നോക്കൂ, നമ്മുടെ ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക കേരളത്തിൽ, എത്രയോ മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ട്, എത്രയോ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളുണ്ട്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഏത് മതക്കാരാണോ കൂടുതലുള്ളത് അതാത് വിഭാഗക്കാരുടെ സ്ഥാനാർത്ഥികൾ ബി ജെ പിയിലുണ്ട്. കാശ്മീരിൽ ചെന്നാൽ മുസ്ലിമായിട്ടുള്ളവരുണ്ട്, ബുദ്ധിസ്റ്റ് ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ബുദ്ധിസ്റ്റ് കാൻഡിഡേറ്റ്സ് ഉണ്ട്. ഇങ്ങനെ എല്ലാവരും ഉണ്ട്. പ്രാദേശികമായിട്ടുള്ള വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ, എല്ലാവരും എല്ലാവരും അവിടെ ഉണ്ട്. എന്നാൽ ഇതിലേതെങ്കിലും ഒന്നിനെതിരെ തന്നെ നിന്നുകൊണ്ടല്ല, രാഷ്ട്രീയമായിട്ട് ചില വീക്ഷണങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവുമായിരിക്കും. രാഷ്ട്രീയമായിട്ട് കൃത്യമായിട്ട് ചില അനീതിക്കെതിരെ ബി ജെ പിക്ക് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രാമക്ഷേത്രം അനേകം വർഷങ്ങളായിട്ടുള്ള നൂറ്റാണ്ടുകളായിട്ടുള്ള ആവശ്യമായിരുന്നു. അത് മുന്നിൽ വന്നപ്പോഴാണ് ബി ജെ പി മുസ്ലിം വിരുദ്ധമാണ് എന്ന് കോൺഗ്രസ് മുദ്ര കുത്താൻ തുടങ്ങിയത്. അതുകൊണ്ട് മാത്രം ബി ജെ പി മുസ്ലിം വിരുദ്ധമാകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ബി ജെ പി കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ എല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പോൾ ഒ ബി സിക്ക് ഒരു സാധനം കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ എസ് സി എസ് ടിക്ക് ഒരു സാധനം കൊണ്ടുവരുന്നു വെച്ചാൽ ശരിയാണ്, ഒരു particular caste group O B C എന്ന് പറയുമ്പോൾ പോലും കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അത് അനുകൂലമായിട്ട് തന്നെ. എസ് സി വിഭാഗത്തിൽപ്പെട്ടവരെ എടുക്കുകയാണെങ്കിൽ ഓക്കെ, കൃത്യമായിട്ട് ഹിന്ദു സമൂഹത്തിലെ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്നുള്ളതിൽപ്പെട്ടതാണ്. എസ് ടി എടുക്കുകയാണെങ്കിലും എസ് ടി എടുത്താൽ മുസ്ലിങ്ങൾ വരും. എവിടെയെന്ന് ചോദിച്ചാൽ ലക്ഷദ്വീപ് മുസ്ലിങ്ങൾ എസ് ടി എന്നുള്ളതിലാണ് തന്നെ. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും എല്ലാവരും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്, എല്ലാവരിലും ചെല്ലുന്നതുമാണ്. അയോധ്യ പോലുള്ള ചില കോർ ഇഷ്യൂസിൽ ബി ജെ പിക്ക് കൃത്യമായിട്ട് ഹിന്ദു അനുകൂല സ്റ്റാൻഡ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഭരണതലത്തിൽ, ഭരണകാര്യങ്ങളിൽ, വികസനങ്ങളിൽ എല്ലാം തന്നെ എടുക്കുന്ന നിലപാട് ഒന്നിൻ്റെയും വിരുദ്ധമല്ല. പിന്നെ മുത്തലാഖ് പോലുള്ള വിഷയം ചിലപ്പം മുസ്ലിം സമൂഹം അതിന് ശരിയല്ല എന്ന് കരുതുന്നുണ്ടാവും, ഓക്കെ. പക്ഷേ സ്ത്രീ സമൂഹത്തിൻ്റെ ആവശ്യമാണ്, മുസ്ലിം സ്ത്രീകളുടെ തന്നെ ഒരു ആവശ്യമാണ്. അനേകം മുസ്ലിം സ്ത്രീകൾ മുത്തലാഖ് മാറണം എന്നും മറ്റ് സ്ത്രീകൾക്കുള്ള കൃത്യമായ നീതിയും ന്യായവും അവകാശവും ഞങ്ങൾക്കും വേണം എന്നാവശ്യപ്പെട്ടതിൻ്റെയും കൂടെ ബലത്തിലാണ് അതുണ്ടായിരിക്കുന്നത്. അതിന് കോടതി വ്യവഹാരങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. കോമൺ സിവിൽ കോഡ് കൊണ്ടുവരാൻ ഇവിടെ ആദ്യം ആവശ്യപ്പെട്ടത് കോടതി തന്നെയാണ്. അത് ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ വ്യക്തികൾക്ക് മതത്തിൽ നിന്ന് ഇല്ലെ മതജീവിതത്തിൽ നിന്ന് മതപരമായ ആചാരങ്ങളിൽ നിന്ന് അത് ഭരണതലത്തിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും അനീതിയുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാനാണ് പൊതുവായിട്ട് എല്ലാ വ്യക്തികൾക്കും കോമൺ ആയിട്ടുള്ള അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നത്. അത്രയും കാര്യങ്ങളേ ഉള്ളൂ. അതിനകത്ത് മതവിരുദ്ധത എന്ന് പറയാനില്ല. അങ്ങനെ പറയാനായിരുന്നെങ്കിൽ ഹിന്ദു സ്ത്രീകൾക്ക് സ്വത്തവകാശം നിർബന്ധമാക്കിയ കോടതി വിധിയുണ്ട്. അതിനെ ഹിന്ദു വിരുദ്ധം എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇവിടെ ഉണ്ടായിരുന്ന മരുമക്കത്തായം ഇല്ലാണ്ടായി. മരുമക്കത്തായത്തിൻ്റെ അർത്ഥം സ്വത്ത് അമ്മയിൽ നിന്ന് മകളിലേക്ക് പോകുന്നു എന്നാണ്. അപ്പോൾ അമ്മയിൽ നിന്ന് മകളിലേക്ക് മാത്രമേ ഉള്ളൂ. മകന് സ്വത്തില്ല, സഹോദരന് സ്വത്തില്ല, പുരുഷന്മാർക്ക് സ്വത്തവകാശം ഇല്ലാത്ത സമ്പ്രദായമാണ്. അത് മാറ്റി ഈക്വലാക്കി. അപ്പം അതും പറഞ്ഞുകൊണ്ടൊരു സ്ത്രീവിരുദ്ധമായ നയം എടുത്തു എന്ന് പറയാനാവില്ല. തുല്യത കൊണ്ടുവരിക ചെയ്തത്. ഇതുപോലെ പല ലെഗസി സംബന്ധിച്ച പല റൂളുകളും ഇന്ത്യയിൽ ഹിന്ദുക്കൾക്കിടെ തന്നെ അനേകം നിയമങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്. ഹിന്ദുക്കൾക്കിടയിൽ ബഹുഭാര്യാത്വം ഉണ്ടായിരുന്ന നിയമപരമായിട്ട് നിരോധിക്കപ്പെട്ടു. എങ്കിലും പലരും പിന്തുടരുന്നുണ്ട്. ലീഗലി പോവുകയാണെങ്കിൽ അതിലൊക്കെ നിയമ നടപടി എടുക്കാൻ പറ്റുന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഹിന്ദുക്കളുടെ ബഹുഭാര്യാത്വം നിരോധിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അത് ഹിന്ദു വിരുദ്ധമാവുന്നില്ല. അതുകൊണ്ട് അത് മാനവികമായിട്ടുള്ള അല്ലെ മാനുഷികമായിട്ടൊരു നിയമവും നയമാണ് വന്നേക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ബി ജെ പി എടുക്കുന്നൊരു നിലപാട് വെച്ചുകൊണ്ട് ബി ജെ പിയെ ഹിന്ദുവിരുദ്ധരാണ് എന്ന് കാണിക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരു ശരിയായ നടപടിയല്ല. എന്നിട്ട് അതും കഴിഞ്ഞിട്ട് ഹിന്ദു ദൈവങ്ങളെ അപഹസിച്ചുകൊണ്ട് ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ് നയമെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള അബദ്ധം മാത്രമേ കാണിക്കുള്ളൂ. ഒന്ന് തെറ്റായ പൊളിറ്റിക്കൽ നയം. ആ ഒരു നയത്തെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ അംഗീകരിക്കുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതാണ് അതിനെക്കുറിച്ച് ഏറ്റവും മിതമായിട്ട് പറയാനുള്ളത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ് ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.